പോയി അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് എസ് ഐ ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ്, ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ എസ് ഐ ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമോ? അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട, കിച്ചുവിനെ വേണ്ട.
ഓഹ്.
അപ്പൊ ഈ Renu Sudhi കാരണം കൊല്ലം സുധിയുടെ കുടുംബ ചരിത്രം കൂടുതൽ കൂടുതൽ ഇങ്ങനെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നമുക്കറിയാം, മരിച്ചുപോയ കൊല്ലം സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് Renu Sudhi. ആദ്യത്തെ ഭാര്യയുടെ പേര് ശാലിനി എന്നാണ്, അവരും മരിച്ചുപോയി. രണ്ടാമത്തെ ഭാര്യയുടെ പേര് വീണ, മൂന്നാമത്തേത് രേണു. ഇതിനെക്കുറിച്ചൊന്നും കഴിഞ്ഞ മാസം വരെ ആർക്കും വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് എല്ലാവരും അറിയാനുള്ള കാരണം എന്താണ്? രേണുവുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ വെച്ച് അവതാരിക കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള വീണയെ കുറിച്ച് ചോദിക്കുകയും അന്ന് വീണയെ കുറിച്ച് Renu Sudhi വളരെ മോശമായ ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. അത് കണ്ട് ഇതുവരെ പിക്ചറിൽ ഇല്ലാതിരുന്ന വീണക്ക് നല്ലോണം അങ്ങ് ഹാലിളകി. പിന്നെ ഈ പറയുന്ന വീണ രേണുവിനെതിരെ രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്നത്. വീണ രേണുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അതായത് താനും കൊല്ലം സുധിയും തമ്മിൽ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടായിരിക്കെ തന്നെ ഫേസ്ബുക്കിലൂടെ കൊല്ലം സുധിയെ രേണു പരിചയപ്പെടുകയും സുധി ചേട്ടൻ അവൾ തന്നിൽ നിന്നും തട്ടിപ്പറിച്ചു പോവുകയും ചെയ്തു എന്നൊക്കെയാണ് വീണ പറഞ്ഞു വെക്കുന്നത്. അതിന് കംപ്ലീറ്റ് പ്രൂഫും തന്റെ കയ്യിലുണ്ട് എന്നും വീണ പറയുന്നുണ്ട്. ഇക്കാര്യം ശരിക്കും പറഞ്ഞാണെങ്കിൽ വീണനെ കൊണ്ട് രേണു പറയിപ്പിച്ചതാണ് അല്ലേ? എന്തായാലും വീണയുടെ വെളിപ്പെടുത്തലോടുകൂടി അതുവരെ പബ്ലിക്കിൽ നല്ല ഇമേജ് ഉണ്ടായിരുന്ന കൊല്ലം സുധിയുടെ ഇമേജ് പെട്ടെന്ന് അങ്ങോട്ട് മാറി മറിഞ്ഞു. പലരുടെയും മനസ്സിലൊരു മോശം ക്യാരക്ടറായി കൊല്ലം sudhi മാറി എന്നുള്ളതാണ്. കാരണം നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം സഹിക്കും പൊറുക്കും. പക്ഷെ ഒരു ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ അവളെ ചതിച്ചുകൊണ്ട് മറ്റൊരുത്തിയുടെ കൂടെ ഇറങ്ങി പോകുന്നത് ഒരു തരത്തിലും നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അല്ലെ? എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിയുടെ മരിച്ചുപോയ ആദ്യ ഭാര്യയായിട്ടുള്ള ശാലിനിയെ കുറിച്ച് ചില വെളിപ്പെടുത്തലുമായി സുധിയുടെ കൂട്ടുകാരനായിട്ടുള്ള ശ്രീകാന്ത് എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വരുന്നത്. ഈ ശാലിനി എന്ന് പറയുന്നത് സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിന്റെ അമ്മയാണ് അല്ലെ? കൊല്ലം സുധിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഭാര്യയിലാണ് കിച്ചു ഉണ്ടാവുന്നത്. രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വീണയിലും മക്കളൊന്നുമില്ല. മൂന്നാമത്തെ ഭാര്യയായിട്ടുള്ള രേണുവിൽ ഋതപ്പൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ട്. എന്നിരുന്നാലും the final news എന്ന് പറയുന്ന ചാനലിൽ taj എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താജിനെ പലർക്കും അറിയുന്നുണ്ടാകും. കൊല്ലം സുധിയുടെ സുഹൃത്താണ്, അതുപോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും കൂടിയാണ്. ഇപ്പൊ കൊല്ലം സുധിയുടെ മക്കളുടെ വീടിന്റെ സാങ്ഷനുമായി ബന്ധപ്പെട്ട് ഓടി നടക്കുന്നത് ഇപ്പൊ താജാണ്. taj ഇപ്പൊ രംഗത്ത് വരാനും ഒരു കാരണമുണ്ട്. ഏതൊരു ഇന്റർവ്യൂവിൽ വെച്ച് രേണു സുധിയുടെ അച്ഛൻ താജിനെ കുറിച്ച് എന്തോ മോശമായ പരാമർശം നടത്തി. അത് കേട്ട് ആലളിക്കാണ് taj രേണുവിനെതിരെ രംഗത്ത് വരുന്നത്. എന്നിരുന്നാലും the final news എന്ന് പറയുന്ന ചാനലിലെ ഇന്റർവ്യൂവിൽ വെച്ചിട്ട് taj ശ്രീകാന്ത് എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ സുഹൃത്തിനെ വിളിക്കുന്നുണ്ട്. ഇനി ശ്രീകാന്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ട് ഒരു മിമിക്രി അക്കാദമി നടത്തുന്ന വ്യക്തിയാണ് ഈ ശ്രീകാന്ത്. എന്തോ മാഗ്നറ്റ് എന്നെങ്ങാനുമാണ് ആ മിമിക്രി അക്കാദമിയുടെ പേര്. അദ്ദേഹത്തിന്റെ അക്കാദമിയിലൂടെയാണ് കൊല്ലം sudhi മിമിക്രി രംഗത്തേക്ക് വരുന്നതും പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയതും. അതുകൊണ്ട് തന്നെ കൊല്ലം സുധിയെ മിമിക്രി മേഖലയിൽ കൈപിടിച്ച് നടത്തിയ വ്യക്തിയാണ് ഈ ശ്രീകാന്ത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ശ്രീകാന്ത് കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയുടെ പേരാരും മറന്നു പോകണ്ട, ശാലിനി. അപ്പൊ എന്തായാലും ഇദ്ദേഹത്തിന് പറയാനുള്ളൊന്ന് കേട്ടോക്കാം.
Sudhi എന്നെ അളിയന്റെ മാഗ്നറ്റ് വരുമ്പോൾ Sudhi കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ ഈ കല്യാണം നടത്തി കൊടുത്ത ആളിനല്ലയോ?
ആ അത് ഞാനതാ ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രിക്ക് ഈ രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
ഓഫ്, അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കടന്ന കൈയായി പോയി അല്ലേ? രണ്ട് ദിവസം ശാലിനി തന്റെ കുടുംബത്തിൽ നിൽക്കുമ്പോഴേക്കും തന്റെ കുടുംബം തകർന്നു പോകുമെന്നൊക്കെ പറയുകയാണെങ്കിൽ അതെന്തോ ശാലിനിയോടുള്ള വ്യക്തിവൈരാഗ്യം വെച്ച് പറയുന്ന പോലെ ഉണ്ട് അല്ലേ? പിന്നെ അദ്ദേഹത്തിന് ശാലിനിയോട് വ്യക്തിവൈരാഗ്യം തോന്നാനൊരു കാരണവുമുണ്ട്, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ശാലിനിയെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്നുള്ള രീതിയിലാണ് ശ്രീകാന്ത് പറഞ്ഞു വെക്കുന്നത്. ഇനി ശ്രീകാന്ത് ഈ പറയുന്ന കൊല്ലം സുധിയും ശാലിനിയും പരിചയപ്പെട്ട പശ്ചാത്തലം പറയുന്നുണ്ട്. അതായത് ഈ ശാലിനി എന്ന് പറയുന്നത് ഡാൻസറാണ്. അപ്പൊ ഏതോ മിമിക്രി അക്കാദമിയിൽ ഡാൻസ് കളിക്കാൻ വന്നതായിരുന്നു ശാലിനി. അവിടെ വെച്ചാണ് കൊല്ലം സുധിയും ശാലിനിയും തമ്മിൽ പരിചയപ്പെടുന്നത്. അങ്ങനെ അവർ തമ്മിൽ പ്രണയത്തിലാവുകയും ആ വിവരങ്ങളെല്ലാം കൊല്ലം Sudhi ശ്രീകാന്തിനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം കൊല്ലം Sudhi ശാലിനിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നു. കൊല്ലം Sudhi വിളിച്ചിറക്കി കൊണ്ടുവന്നത് നേരെ ശ്രീകാന്തിന്റെ വീട്ടിലേക്കാണ്. അങ്ങനെയാണ് ശ്രീകാന്ത് ഇവർക്ക് താമസിക്കാനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തു കൊടുക്കുന്നത്. ഇനി ബാക്കി ശ്രീകാന്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടോക്കാം.
അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ചൊരു ആറു മാസം കഴിഞ്ഞപ്പോ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ആ ഉം ഉം
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്,
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോ ആൾക്കാർ മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
അത് ഞാൻ പറയുന്നില്ല, ആ ആ നടിയുടെ ട്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ്.
ആ ബെസ്റ്റ്. ഇവർക്ക് തന്നെയാണോ പരിപാടി? പോകുന്നിടത്തെല്ലാം പ്രേമത്തിന് മുന്നിലേക്ക് മുട്ടിടുന്ന പരിപാടിയാണല്ലേ? എന്തായാലും ഈ ആക്ട്രസിന്റെ മകന്റെ കൂടെ ശാലിനി ഇറങ്ങിപ്പോയി കേട്ടോ. അതിന് പിന്നാലെ കൊല്ലം Sudhi എന്ത് ചെയ്തു? മലയിൻകീഴ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അതിനും കൂടെ പോയത് ഈ പറയുന്ന ശ്രീകാന്താണ്. അങ്ങനെ അവസാനം പോലീസുകാർ ഈ പറയുന്ന ശാലിനെയും കാമുകനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. കൊല്ലം സുധിയും അങ്ങോട്ട് ചെല്ലുന്നു. ഇനി ശ്രീകാന്ത് പറയാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടായ ചില സംഭവ ബഹുല മുഹൂർത്തങ്ങളെ കുറിച്ചാണ്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് എസ് ഐ ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചെന്ന് പറഞ്ഞ് ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ എസ് ഐ ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമാണ്, അത് എനിക്കറിയത്തില്ല, എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇത് എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
വേണ്ട കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ Sudhi അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകല് നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി പറഞ്ഞ
അല്ലെ ആ ഡയലോഗ് ഒന്നുകൂടെ പറഞ്ഞേ, നീ രാത്രി അവൻ്റെ കാമുകൻ്റെ കൂടെ അങ്ങ് പൊയ്ക്കോ,
കാമുകന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ
ജീവിച്ചു.
ഓഹ്, വല്ലാത്തൊരവസ്ഥ അല്ലേ? ഒരു ഭർത്താവിന് ഒരു ഭാര്യയോട് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതൊരു ഗതികെട്ട അവസ്ഥയാണ്. ഇങ്ങനൊരവസ്ഥ ആർക്കും നാളെ വരാതിരിക്കട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വയസ്സ് പോലും ആകാത്ത പൊടിക്കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്വന്തം ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങി പോകുന്നത് നോക്കി നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഉഫ്, ഹൊറിബിൾ. അതാണ് പറയുന്നത് പ്രണയം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഹലാക്കാണ്. ഒരാളെ നന്നാക്കാനും മോശമാക്കാനും ഇതിന് കൽപ്പുണ്ട്. എന്തായാലും ബാക്കി കേട്ട് നോക്കാം.
എന്ന് പറഞ്ഞപ്പോ എസ് ഐ സുധിയെ ചീത്ത വിളിച്ചു. ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ എസ് ഐ.
ഓഹ് my God.
പക്ഷെ അന്നേരം അന്നേരം അവള് പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് മലയൻകീഴ് തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്.
ഉം
അടുത്തടുത്ത് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീടും തമ്മിൽ.
ഉം ഉം ഉം
അപ്പൊ ഇവള് എസ് I എടുത്ത് പറഞ്ഞു ഇവിടെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവരെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് ഇവൻ വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം.
ഉം
അപ്പൊ അവർക്ക് താല്പര്യം
ആ ആ ഈ കുഞ്ഞിന്റെ കുഞ്ഞ് കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ ഈ മലയൻകീഴിലെ വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചോ എന്ന് മാത്രം പറഞ്ഞവൻ.
താമസിച്ചോളാം ആ പറഞ്ഞവൻ.
ഓ എന്നാ
അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് ഇവൻ വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഈ kollam sudhi.
ആ ഭയങ്കര സീനാ.
ഓഹ്,
ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞേനെ.
കൊന്നേനെയായിരുന്നല്ലേ?
ആ ഉറപ്പായിട്ട് കൊന്നേനെ.
ഓ, വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. ഇതിന് ശേഷമുള്ള കൊല്ലം സുധിയുടെ അവസ്ഥ എന്ന് പറയുന്നത് മകനെ നോക്കാൻ ആരുമില്ലല്ലോ. കൊല്ലം സുധിക്കാണെങ്കിൽ മിമിക്രി കളിക്കാനും പോകണം, എന്നാലല്ലേ ജീവിക്കാൻ പറ്റൂ. അങ്ങനെ kollam sudhi എന്ത് ചെയ്തു? മിമിക്രി കളിക്കാൻ പോകുന്ന സമയത്ത് മകനെയും കൂടെ കൊണ്ടുപോകും. എന്നിട്ട് സ്റ്റേജിന് പിറകിൽ ഒരു തൊട്ടില് കെട്ടും. അങ്ങനെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്ന സമയത്ത് kollam sudhi എന്താക്കും? കൂടെയുള്ള ആരെങ്കിലും ഒക്കെ മകനെ നോക്കാൻ ഏൽപ്പിക്കും. പിന്നെ പെർഫോമൻസ് കഴിഞ്ഞാണെങ്കിൽ നേരെ ഓടി വന്ന് മകനെ നോക്കുന്നു. ഇതായിരുന്നു പിന്നീടുള്ള കൊല്ലം സുധിയുടെ റൂട്ടിൻ എന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ട് സഹതാപം തോന്നിയിട്ടാകണം വീണ എന്ന് പറയുന്ന യുവതി കൊല്ലം സുധിയെ പിന്നീട് പ്രപ്പോസ് ചെയ്യുന്നതും kollam sudhi അവരെ ജീവിത സഖിയായി സ്വീകരിക്കുന്നതും. അങ്ങനെയാണ് kollam sudhi രണ്ടാമത്തെ വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുന്നത്. അതിനുശേഷം ഇവരുടെ വൈവാഹിക ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെയാണ് ഫേസ്ബുക്കിലൂടെ രേണു വില്ലത്തിയായി അവതരിക്കുന്നതും വീണയിൽ നിന്നും കൊല്ലം സുധിയെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നതും. അങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് അവിഹിതത്തിൽ ഏറും കളിയാണ് അല്ലേ കൊല്ലം സുധിയുടെ കുടുംബജീവിതം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഈ വീണയെ ഉപേക്ഷിച്ച് kollam sudhi രേണുവിനൊപ്പം ഇറങ്ങി പോകുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചൂടായിരുന്നു ആദ്യ ഭാര്യയായിട്ടുള്ള ശാലിനി തന്നോട് എന്താണ് ചെയ്തതെന്ന്, അന്ന് താൻ അവൾ കാരണം എത്രത്തോളം അനുഭവിച്ചു എന്ന് അതെങ്കിലും ഒന്ന് കൊല്ലം സുധിക്ക് ഓർക്കാമായിരുന്നു. തന്റെ ആദ്യ ഭാര്യയിൽ നിന്നുണ്ടായ എല്ലാ അനുഭവങ്ങളും കേട്ടും മനസ്സിലാക്കിയും തന്നെ സ്വീകരിച്ച ആളാണ് വീണ. അതൊന്നും കൊല്ലം സുധിക്ക് മനസ്സിലാകാതെ പോയല്ലോ എന്നുള്ളതാണ്. അതാണ് പ്രണയം ഒരു മനുഷ്യനെ അന്ധനാക്കുമെന്ന് പറയുന്നത്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് തന്നെ മനുഷ്യനെ തല കറങ്ങാണ്. ഇനിയിപ്പോ ഇതൊക്കെ കേട്ടിട്ട് കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്ന് പറയും, ബ്രോ kollam sudhi മരിച്ചു പോയില്ലേ, ആദ്യ ഭാര്യയായിട്ടുള്ള ശാലിനി മരിച്ചു പോയില്ലേ, പിന്നെ എന്തിനാണ് അവരെ കുറിച്ച് മോശം പറയുന്നതെന്ന്? സി, മരണം ഒരാളെയും പുണ്യാളനാക്കുന്നില്ല. ഒരാൾ തെറ്റ് ചെയ്യുന്ന പക്ഷം, അത് വെളിപ്പെടുന്ന പക്ഷം, അത് മരണത്തിന് മുമ്പാണെങ്കിലും ശേഷമാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. അല്ലാതെ ആ വ്യക്തി മരിച്ചു എന്ന് കരുതി ആ തെറ്റ് തെറ്റല്ലാതാവുന്നില്ല. പിന്നെ ഇന്നലെ ഈ ശ്രീകാന്തിന്റെ സംസാരവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് റിയാക്ഷൻ വ്ളോഗേഴ്സിന്റെ പ്രതികരണം ഞാൻ കണ്ടു. അതിൽ ചിലരൊക്കെ പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പൊ ഈ വിഷയം ഇങ്ങോട്ട് എടുത്തിട്ടത്, ഇപ്പൊ ഇതിനെ കുറിച്ച് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല, കിച്ചുവിന്റെ മനസ്സിൽ അമ്മയായിട്ടുള്ള ശാലിനിയെ കുറിച്ച് വലിയ സ്ഥാനമാണുള്ളത്, ഇപ്പൊ അമ്മയെ കുറിച്ച് മോശം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കിച്ചുവിന് നോവൂരെന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അവന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്നവന്മാരുടെ വീട്ടിലേക്ക് കിച്ചു എന്ന് പറഞ്ഞോ എന്റെ അമ്മയെ കുറിച്ച് എന്റെ മനസ്സിൽ നല്ല സ്ഥാനമാണുള്ളത് എന്ന്? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? മാത്രവുമല്ല, കിച്ചു ഒരു ഇന്റർവ്യൂവിലോ ഒരു ലൈവിലോ എവിടെയും അമ്മയെക്കുറിച്ച് ഒരു പരാമർശവും നടത്തുന്നില്ല. കിച്ചുവിന്റെ മനസ്സിൽ അമ്മയെക്കുറിച്ച് നല്ല സ്ഥാനമാണ് ഉള്ളത് എങ്കിൽ ഇന്റർവ്യൂവിലോ ലൈവിലോ എവിടെയെങ്കിലും ഒക്കെ വന്ന് അമ്മയെക്കുറിച്ച് നല്ലത് പറയും അല്ലേ? ഒരു മകനാണെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും. അവരെവിടെയും ആ അമ്മയെക്കുറിച്ച് നല്ലത് പറയുന്നില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല കിച്ചുവിന്റെ മനസ്സിൽ അമ്മയുടെ സ്ഥാനം എന്താണെന്നുള്ളത്. ഒന്നും വേണ്ട, ഈ പറയുന്ന അമ്മമാരുടെ അമ്മ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ, അതായത് മറ്റൊരു കാമുകന്റെ കൂടെ നിങ്ങളുടെ അമ്മ ഇറങ്ങി പോയി കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് അമ്മയോട് വെറുപ്പായിരിക്കോ സ്നേഹമായിരിക്കും ഉണ്ടാവാം? അതാണ് എന്റെ ചോദ്യം. ലോകത്തൊരു മകനും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ആ അമ്മ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ മഹത്വം പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഒരു പക്ഷേ ഇതൊക്കെ പുറത്തു വരണമെന്ന് കിച്ചു തന്നെ ആഗ്രഹിക്കുന്നുണ്ടാകും. അവന് പരിമിതികൾ ഉണ്ടായതുകൊണ്ട് മിണ്ടാതിരിക്കുന്നെന്ന് മാത്രം. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയോ? ഇത്രയും കാര്യങ്ങൾ പുറത്തു വരാനുള്ള ഒരേ ഒരു കാരണക്കാരി ആരാണ്? Renu Sudhiയാണ്. ഇനിയെങ്കിലും ഈ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് വായ തോന്നിയതൊക്കെ വിളിച്ചു പറയുമ്പോൾ രണ്ടു വട്ടെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും Renu Sudhiക്ക്. ഇതിപ്പോ മൊത്തത്തിൽ കുടുംബചരിത്രം സോഷ്യൽ മീഡിയയിൽ വന്ന് നാറിയില്ലേ? ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ചും കണ്ടും പ്രവർത്തിച്ചാൽ രേണുവിന് നല്ലത്. ഇല്ല എങ്കിൽ ഇനിയും നാറും. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.